അസ്സലാമു അലൈക്കും. അപ്പോൾ കുട്ടികളെ, ഇന്ന് നമുക്കൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് നമ്മളെ പെടി പെരിയിലെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അങ്ങനെ തട്ടിക്കൂട്ടിക്കാണെങ്കിൽ നമുക്കൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കി നോക്കുക. ഏഹ് കുട്ടികൾക്കൊക്കെ നല്ല തൃപ്തി കഴിക്കാരം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിങ്ങനെ എന്തൊക്കെയാന്നൊക്കെ നിങ്ങൾക്ക് കാണാം, ഇങ്ങോട്ട് പോരിൻ്റെ ഒപ്പം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചക്കര എടുത്തിക്കാണ്ട് ചക്കര നല്ലോണം നട്ട് ഉരുക്കിക്കാണ്ട് അതാണ് ചൂടാറി കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നാല് നാലെട്ട് ചക്കരയാണ് ഞാൻ ഇവിടെ എടുത്തിക്കണത് കേട്ടോ. അപ്പോൾ അതിക്ക് തുള്ളി വെള്ളമാണ് പാർന്നിക്കാണ്ട് ഒന്നിങ്ങോട്ട് ഉരുക്കിയെടുക്കുക. അതിന് വേണ്ടി തീ വെക്കട്ടെ ആദ്യം. ഇനി വേണ്ടേ കുട്ടികളെ കുറച്ച് ചോറ് വേണം അതിലേക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കണ്ടില്ല നിങ്ങളെ, ഇതിന് ഒരു ഒന്നര പാത്രം ചോറാണ് കേട്ടോ ഞാൻ എടുത്തിക്കണത്. അപ്പോൾ ഇത് പിന്നെ ആ പാത്രത്തിലുള്ള ചോറും പിന്നെ രണ്ടാം പാലാണ്, തേങ്ങാപ്പാൽ രണ്ടാം പാൽ എടുത്തുവെച്ചാണ്. ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചുക്കണു. അപ്പം ഞാൻ ചോറും രസം വെള്ളം പാടും കൂട്ടിക്കാണ്ടാണ് ഞാൻ അരച്ചിക്കണത് കുട്ടികളെ. ഞാനേ രണ്ടാം പാലും പറഞ്ഞിട്ടാണ് അരച്ചത് നേരെ കരുതിയത്. പറഞ്ഞിട്ടത്തെ കാണുന്നു മറന്നേ, വെള്ളം പറഞ്ഞാലാണ് ഓർമ്മയത്. അപ്പോൾ പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വെള്ളം പറഞ്ഞിട്ടാണ് അടിച്ചാലാണ് ചോറുമായത്. ഞാൻ തേങ്ങാപ്പാലല്ല ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് നല്ലീരം ഇട്ട് കൊടുത്തുക്കണു. ഒരു നാലഞ്ച് ഏലക്കായും അവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിത് ഒന്നുകൂടെ അരച്ചെടുക്കട്ടാ. പിന്നെ കുട്ടികളെ ഞാൻ അതിലേക്ക് ചേർക്കണതേ പനമ്പൊടിയാണ്. പനമ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് സ്പൂണോളം പനമ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി ഒരു സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഏതായാലും ഓർമ്മയതല്ലേ, അപ്പം ഇനി ഞാൻ നമ്മൾ രണ്ടാം പാലും തേങ്ങാപ്പാലും കുറച്ചുകൂടെ പാർന്നിക്കാണ്ട് നല്ലോണം മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കട്ടെ നമുക്ക് ഒക്കെപ്പാടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കടലപ്പരിപ്പും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയൊക്കെ നമ്മൾ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചുക്കണു കേട്ടോ. അപ്പം അതിൻ്റെ മുന്നായിട്ട് നമുക്ക് ഈ അരച്ചെടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നമ്മൾ ഉണ്ടാക്കാൻ കരുതിക്കുന്ന പാത്രം ഏതാ വെച്ചാൽ അതിക്കാണ് പാർന്ന് കൊടുക്കുക.
ഇനി രണ്ടാം പാല് തേങ്ങാപ്പാൽ കുറച്ചവിടെ ബാക്കിയുണ്ടേനി. അപ്പൊ അത് ഞാൻ ഇതിക്കാൻ പാർന്നു കൊടുത്തു കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. ചക്കരയിൽ ഉപ്പൊക്കെ ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നമ്മളെ തൃപ്പതിക്കും വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് നമുക്ക് അതിക്കാണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആണെങ്കിൽ നല്ല ജീരകം, ഏലക്കായി അതൊക്കെ നമ്മളിത് ചോറരച്ചപ്പോൾ തന്നെ നമ്മൾ അതിക്ക് കൂട്ടിക്കണു. സാധാരണ ഇനിയിപ്പോൾ വറുത്തുകാണ്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ ഇപ്പം അങ്ങനെ ആയിക്കാണ്ട് അരച്ചപ്പോൾ ഞാൻ അയക്കാണ്ട് കൂട്ടിയിട്ടാണ്, അത്രയേ ഉള്ളൂ. വറുത്ത് പൊടിച്ചിടുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ചട്ടിയിൽ കുറച്ച് നെയ്യൊക്കെ പാർന്നിക്കാണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേമാതിരി തന്നെ നമ്മളെ കടലപ്പരിപ്പൊക്കെ ഒന്നാണ്ട് വറുത്ത് വെച്ചുക്കണു കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ച് ദിവസം നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ മാവൊക്കെ റെഡിയാക്കി വെച്ചിക്കണ ചട്ടിയില്ലേ, മാവ്ക്ക് കുറച്ചൊന്നാണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബാക്കി നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പാത്രത്തിൽ പാരുമ്പോൾ അതിക്കിടാൻ വേണ്ടിയിട്ട് കുറച്ചൂടെ മാറ്റി വെക്കണുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കണ ചക്കര ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണം ചൂടാറിക്കണു. ഇനി നമ്മൾ അതും പാടെ നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ്. ഇനി വേണം കുട്ടികളെ, ഇത് നമ്മൾ അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കുകയാണ്. വെച്ചിട്ട് ഇനി നമുക്ക് തീച്ചൊന്നാ ചെറുതാക്കി വെച്ചുകാണ്ട് നമുക്കിത് സാവധാനത്തിൽ ഇങ്ങനെ കുറുക്കിയെടുക്കണം കേട്ടോ. ധൃതി ഉണ്ടാക്കാൻ പാടില്ല, ധൃതി ഇട്ടരുത്. ധൃതി ഇട്ടിയാലൊക്കെ അതൊക്കെ പണിയാവും. അപ്പോൾ ചെറുതാക്കി അവിടെ അടുപ്പാട് ചെറുതാക്കി അവിടെ വെച്ചിട്ട് നമുക്ക് സാവധാനത്തിൽ ഇങ്ങനെ കുറുക്കിയെടുക്കുകയാണ് ഇപ്പോൾ ഇത് വേണ്ടിയത്. അതുമാതിരി ഞാൻ തീ വെക്കണതിൻ്റെ മുന്നായിട്ട്, അടുപ്പത്ത് വെക്കണതിൻ്റെ മുന്നായിട്ട് തന്നെ കുറച്ച് നെയ്യ് ഞാൻ ഇതിലേക്കാണ് ഇട്ട് കൊടുത്തുക്കണു. അങ്ങനെ നമ്മളിത് അടുപ്പത്ത് വെച്ചുട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തുകാണ്ടേ ചട്ടി പിടിച്ചാത്ത കോലത്തിൽ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ചട്ടിയിൽ പിടിച്ചരുത്. ചുരുക്കി പറഞ്ഞ കുട്ടികളെ, ഇത് കിണ്ണത്തപ്പം ഒരു കിണ്ണത്തപ്പമായി കിട്ടണമെങ്കിൽ നമുക്കൊരു ഒന്നൊന്നര പണി എടുക്കുക വേണം. ഇത് അടുപ്പത്തിലിട്ടണ പരിപാടിയൊന്നുമല്ല. കാലത്തപ്പം പറഞ്ഞാൽ ഈ ചട്ടിയിലാണ് പാർന്ന് കാണ്ടേ ആ കഴിഞ്ഞാൽ കഴിഞ്ഞ കുത്തിർക്കാൻ പറ്റൂല. ഇത് നമ്മൾ സാവധാനത്തിൽ ഇങ്ങനെ കുറുക്കിയെടുത്ത് കൊണ്ടുവരണം.
അങ്ങനെ ഇതിപ്പോൾ കുറച്ചൊക്കെ കുറുകി വന്നിക്കണു കേട്ടോ. പൊടിയൊക്കെ നല്ലോണം വെന്ത് ഒരു പാകത്തിലൊക്കെ ആയിക്കണു. അപ്പം ഇനി പൊടികളൊക്കെ നല്ല കണ്ടിട്ട് നല്ല മട്ടത്തിൽ വെന്തൊരു പാകത്തൊക്കെ ആയിക്കണേ. അപ്പം ഇനി നമ്മളിതീക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാൽ നമ്മൾ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് ഇനി നമ്മൾ ഇതിക്കാണ് പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഈ നേരത്തെ പാർന്നെടുത്താൽ എന്താ വെച്ചാൽ നമുക്കത് ഇളക്കിക്കാണ്ട് പാകാക്കാൻ പെര ഉണ്ടാവില്ലേ. കട്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇളക്കിക്കാണ്ട് പെരാക്കി കിട്ടാനൊക്കെ മട്ടത്തിലായി കിട്ടാനൊക്കെ വലിയ പെരയിക്കാരം. അപ്പം അങ്ങനെ തേങ്ങാപ്പാൽ ഒന്നാം പാലൊക്കെ പാർന്ന് കൊടുത്തിക്കാണ്ട് ഇത് നല്ല മട്ടത്തിൽ ഇങ്ങോട്ട് ഇളക്കി ഉഷാറാക്കാം നമുക്ക്. ഇനി ഇതങ്ങനെ ഇളക്കിക്കൊണ്ട് കുത്തർക്കന്നെ, അല്ലാത്തൊരു പരിപാടി ഇല്ല കേട്ടോ. തിന്നാൻ നല്ല ചാന്താണ് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളെ നല്ലോണം അധ്വാനിച്ച് തന്നെ വേണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേമാതിരി ഇഷ്ടപ്പെടുന്നൊരു സംഗതിയാണ് ഈ കിണ്ണത്തപ്പം എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചും പാടെ നെയ്യ് ഞാൻ ഏക്കാൻ ഇട്ട് കൊടുത്തു കേട്ടോ. നെജ്ജോ ഓയിലോ എത്ര ഉള്ളത് വെച്ചാൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേങ്കിൽ വെളിച്ചെണ്ണ കജനത് ചേർക്കാതൊക്കെ നല്ലത്. എന്താ വെച്ചാൽ നമുക്കിത് കുറച്ച് ദിവസമൊന്നും നമുക്ക് എടുത്തേക്കാനൊന്നും പറ്റൂല, അത് കാറിച്ചേക്കലേക്കാരം. നല്ല മട്ടത്തിലായാലൊക്കെ കുറച്ച് ദിവസം നമുക്ക് എടുത്തുവെച്ച് ആവശ്യത്തിനൊക്കെ ഇങ്ങനെ മുറിച്ചെടുത്ത് തിന്നൊക്കെ ചെയ്യാം. അപ്പോൾ കജ്ജണത് നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാതെ കേട്ടോ നല്ലത്. അങ്ങനെ ഏകദേശം നല്ല ഒരു മുക്കാൽ മട്ടത്തിൽ ആയി തുടങ്ങിയിട്ടുണ്ട് നമ്മളെ ഇത്. കണ്ടില്ലേ നിങ്ങള്? ഇങ്ങനെ നീക്കിയിട്ടൊക്കെ അങ്ങോട്ട് നീങ്ങി ഇതാകുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ നമ്മളിതിൽ പനമ്പൊടി ചേർത്തോണ്ട് തന്നെ ഇത് നമ്മൾ കരുതിയ മാതിരി ഇങ്ങോട്ട് നമുക്കിത് കുറുകി കിട്ടൂല കേട്ടോ. പനമ്പൊടി എത്ര നമ്മൾ കുറുകിക്കാണ്ട് ഇതാക്കിയാലും നമ്മൾ അരിപ്പൊടിയൊക്കെ കുറുക്കി എടുക്കണ മാതിരി കുറുകി കിട്ടൂല. അതിങ്ങനെ ഏഞ്ഞെളിഞ്ഞിക്കൊണ്ടേക്കാരട്ടെ ഈ പനമ്പൊടി കുറുക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഒരു മട്ടത്തിലായപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് നെജ്ജ് ഇതാക്കി പടവി കൊടുത്തിക്കാണ്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി കടലൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകൾക്ക് നമ്മൾ ഈ മാവ് കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കുട്ടികളെ ഇങ്ങനെ പാൻപൊടി ഇട്ടോണ്ടാണ് കേട്ടോ ഈ കോലത്തിൽ. കണ്ടാ തോന്നുന്നത് ആയിട്ടില്ല എന്ന് തോന്നും. പാൻപൊടി ഇട്ടോണ്ടാണ് അങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് സ്പൂണിൻ്റെ അടിയിൽ ലേശം ഓയിലോ എന്തെങ്കിലും ആക്കി കൊടുത്താൽ നമുക്ക് നല്ല മട്ടത്തിൽ തന്നെ പൗസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ലേശം അണ്ടിപ്പരിപ്പ് മുന്തിരിയും കടലയൊക്കെ ഉണ്ട് വെച്ചെടുക്കുക കാണാൻ ചൊറുക്കിനേ. സംഭവത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കടലയൊക്കെ നമ്മളെ മാവിൻ്റെ ഉള്ളിൽ തന്നെ എമ്പാടുണ്ട്. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ കാണാൻ ചൊറുക്കിനാണ്. അങ്ങനെ ഒരു പാത്രത്തിലാക്കി ഇനി നമുക്ക് അടുത്ത പാത്രത്തിൽ ബാക്കിയുള്ളത് നമുക്ക് അടുത്ത പാത്രത്തിൽ പാർന്നട റെഡിയാക്കി വെക്കുക. അപ്പൊ കുട്ടികളെ, നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ പെരയിൽ ഉണ്ടാക്കി കൊടുത്താലേ കുട്ടികൾക്ക് മധുരം തിന്നാനൊക്കെ ഇങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. കേടൊക്കെ ഇല്ലേനും സംഗതി ഉസാറാണേനും പനമ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ നല്ല സാധനല്ലേ. പിന്നെ നമ്മളെ പെരയിൽ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിലൊക്കെ ഈ കോലത്തിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളെ നല്ല ഉസാറായി തിന്നോളും. അപ്പൊ ഞാൻ അങ്ങനെ പാത്രത്തിൽ വെച്ചുകാണ്ട് തന്നെ ഇത് നല്ലോണം അങ്ങോട്ട് ചൂടാറി കിട്ടട്ടെ. ചൂടാറുന്നത് വരെ നമ്മളിത് ഫ്രിഡ്ജിക്കൊന്നും വെക്കാൻ പാടില്ല കേട്ടോ. നല്ല മട്ടത്തിൽ തന്നെ ഇത് നല്ലോണം അങ്ങോട്ട് ചൂടാറി ഉസാറായി കിട്ടട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കിനി കാത്തിരിക്കട്ടാ. അപ്പൊ അങ്ങനെ കുട്ടികളെ ഇതാ കണ്ടില്ലേ, നമ്മളെ കിണ്ണത്തപ്പം നല്ലോണം ചൂടാറിയിക്കണു. ഇതങ്ങോട്ട് നോക്കി നിങ്ങള്. ഇപ്പൊ ഞാനത് പാത്രത്തിൽ ഇട്ട കോലത്തിലല്ലല്ലോ അങ്ങോട്ടേക്ക് ഞാൻ ഈ നിൽക്കണ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണില്ലേ, ഇത് പാത്രത്തിൽ ഇട്ടപ്പോ നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടില്ലേ ഇത് സംഗതി ശരിയാവൂലാന്ന്. അങ്ങനെയല്ല കേട്ടോ, സംഗതി ഉസാറായിക്കണു കുട്ടികളെ. കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത്, പൻപൊടി കൂട്ടിയോണ്ടാണ് ഞമ്മക്ക് അങ്ങനെ തോന്നിയത്. ഏ പാത്രത്തിലിട്ടപ്പോൾ അപ്പൊ സംഗതി നല്ല മട്ടത്തിലേക്കണം. അപ്പൊ കുട്ടികളെ, നിങ്ങൾക്ക് നമ്മളെ കിണ്ണത്തപ്പം നിങ്ങൾക്ക് പറ്റിക്കണമെങ്കിലേ ഒന്നാ ലൈക്ക് അടിച്ചേക്ക്, പിന്നെ കമൻറ്റ് എഴുതിക്കോളി. പിന്നെ സബ്സ്ക്രൈബ് കഴിയാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലേ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിക്കാണ്ട് അതൊക്കെ ഒന്നാണ് മട്ടത്തിലാക്കി ഒക്കെ ഒന്ന് വെച്ചാളേ. എന്നാൽ പിന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് അപ്പക്കപ്പളെ നിങ്ങളെ ഫോണിലവിടെ വന്ന് മട്ടത്തിലവിടെ നിന്നോളും. എന്നാൽ നിങ്ങൾക്ക് കാണും ചേച്ചാ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ട് ഈ കോലത്തിൽ കിണ്ണത്തപ്പം ഉണ്ടാക്കി വെച്ചിക്കാണ്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലാണ്ട് എഴുതിയണ്ടിട്ടാ.